എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളെ OG zain media യുടെ പുതിയ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തമിഴ്നാട്ടിലെ നാദാപുരം ജില്ലയിലെ ഏർവാടി ദർഗ ഷെരീഫിലാണ് നമ്മളിന്നുള്ളത്. ഇതാണ് ദർഗ ഷെരീഫിന്റെ കവാടം. നമ്മൾ അങ്ങോട്ട് പ്രവേശിക്കുന്നതിനുള്ള കവാടം ഇതാണ്. നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാൻ കഴിയുമെന്നുള്ളത് നമുക്ക് സംശയമാണ്. നമ്മളെ ഫോണത്തെ ചാർജൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രാത്രി സമയവുമാണ്, വളരെ ക്ഷീണവും നമുക്കുണ്ട്. അത് അപ്പോൾ നമുക്കിത് വീഡിയോ എത്രത്തോളം എടുക്കാൻ കഴിയുമെന്ന് അറിയില്ല. ഏതായാലും കുറച്ച് ഭാഗങ്ങൾ നിങ്ങളിലേക്ക് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇവിടെ ഏർവാടി ദർഗ ഷെരീഫിലെ കാഴ്ചകളൊക്കെ. എന്തൊക്കെ പള്ളികളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് ഒരുപാട് രോഗങ്ങൾക്കും അതുപോലെ തന്നെ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടാണ് ഇന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക ജാതി മത ഭേദമന്യേ ഒട്ടുമിക്ക ജനങ്ങളും ഈ ഏർവാടി ദർഗ ഷെരീഫിനെ കാണുന്നതും ഇവിടെ ചികിത്സക്കായി ജാതി മത ഭേദമന്യേ ഒരുപാട് ആളുകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇതിൽ നിന്ന് പരിപൂർണ ശമനവും ലഭിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നതാണ്. ഏതായാലും നമുക്ക് കുറച്ച് ഭാഗങ്ങൾ കൂടി നിങ്ങളിലേക്ക് കാണിച്ചു തരാം. ഫോണത്തെ ചാർജ് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തീരുമാനമാകും. അപ്പോൾ നമ്മളിനി ഇവിടുത്തെ കാര്യങ്ങളും വീഡിയോ ഇതൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ സിയാറത്ത് നടത്താണ് ആളുകളൊക്കെ ഇവിടെ വന്നിട്ട്. കുറേ പണ്ഡിതരും അതുപോലെ സാധാരണക്കാരായ ആളുകളും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെ ഫോണിലത്തെ ചാർജ് ഇപ്പോൾ തീരുമാനമായി. അപ്പോൾ എല്ലാവർക്കും വേറൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.